ഉണക്ക ചെമ്മീനും പീച്ചിങ്ങയും വെച്ചിട്ടുള്ള ഈ ഒരു തോരൻ ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള കറികളൊക്കെ മാറി നിൽക്കും. കാരണം ഈ ഒരൊറ്റ കറി മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായി ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ച് മാറ്റി വെക്കണം. പാത്രം ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഞാൻ ഈ പീച്ചിങ്ങ ആദ്യമായിട്ട് കാണുന്നത് തമിഴ്നാട്ടിൽ താമസിക്കുമ്പോഴാണ്. അവിടുന്ന് ഇത് കഴിച്ച് ശീലിച്ചുകൊണ്ട് നാട്ടിലേക്ക് താമസം മാറ്റിയപ്പോൾ പിന്നെ തെരഞ്ഞു പിടിച്ച് വാങ്ങിക്കുമായിരുന്നു. ഇതേ കടുക് പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇനി ഇതിലേക്ക് ചതച്ച് മാറ്റി വെച്ചിരിക്കുന്നതും കൂടെ ചേർക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതിയാകും. പിന്നെ ചെമ്മീൻ ഞാൻ നേരത്തെ തന്നെ തലയും വാലും നുള്ളിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരിഞ്ജീരക പൊടിയും കുറച്ച് മുളക് പൊടിയാണ്. മുളക് പൊടി വളരെ കുറച്ചാണ് ചേർത്തേക്കുന്നത്. ഇനി അതൊന്ന് വഴണ്ടി വരണം. വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന പീച്ചിങ്ങയാണ് ചേർക്കേണ്ടത്. തമിഴ്നാട്ടിൽ താമസിക്കുന്ന സമയത്താണ് പച്ചക്കറി വെച്ചിട്ട് ഇത്രയധികം കറികളും തോരനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. ഇതേ നമ്മുടെ തോരനിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ പീച്ചിങ്ങ എല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. കാരണം അത്ര സോഫ്റ്റ് ആണത്, പെട്ടെന്ന് വാടിക്കിട്ടും. അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് കുറച്ച് തിരികിയ തേങ്ങയും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ വെള്ളം ഒന്ന് വറ്റി വരണം. അതുവരയ്ക്കും ഒന്ന് തുറന്ന് വെച്ച് തന്നെ വേവിക്കണം. ദേ ഇത്രയേ ഉള്ളൂ, എളുപ്പപ്പണിയാണ്. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കണം. കൂടെ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.